കൊക്കോയ്ക്ക് വിപണിയിൽ മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോഴും വിപണിയിൽ എത്തിക്കാൻ ഉൽപ്പന്നമില്ലാതെ കർഷകർ. പച്ച കൊക്കോയ്ക്ക് 90 രൂപയും ഉണക്കയ്ക്ക് 310 രൂപയുമാണ് വിപണി വില. ഉയർന്ന വില കൊണ്ട് തങ്ങൾക്ക് കാര്യമായ പ്രയോജനമില്ലെന്ന് കർഷകർ പറയുന്നു.
കഴിഞ്ഞ ഏതാനും നാളുകളായി കൊക്കോയ്ക്ക് വിപണിയിൽ ലഭിക്കുന്നത് മെച്ചപ്പെട്ട വിലയാണ്. പച്ചക്കൊക്കോയ്ക്ക് 90 രൂപയും ഉണക്കയ്ക്ക് 310 രൂപയുമാണ് വിപണി വില. പക്ഷേ ഉയർന്ന വില ലഭിക്കുന്ന ഘട്ടത്തിൽ കർഷകർക്ക് വിപണിയിലെത്തിക്കാൻ കൊക്കോ ഇല്ലാത്ത സ്ഥിതിയുമുണ്ട്. വിലയുള്ളപ്പോൾ ഉൽപ്പന്നവും ഉൽപ്പന്നമുള്ളപ്പോൾ വിലയുമില്ലാത്തത് കർഷകരെ നിരാശരാക്കുന്നു. തുടർച്ചയായുണ്ടായ വിലയിടിവും രോഗബാധയും ഉൽപ്പാദനക്കുറവും കഴിഞ്ഞ നാളുകളിൽ ഹൈറേഞ്ചിൽ കൊക്കോ കൃഷിക്ക് തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. മുൻപ് കൃത്യമായ ഇടവേളകളിൽ കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം നൽകിയിരുന്ന കൃഷിയായിരുന്നു കൊക്കോ കൃഷിയെങ്കിൽ ഉൽപ്പാദനക്കുറവ് മൂലം കാര്യങ്ങൾ പാടെ മാറിമറിഞ്ഞു. പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതായതോടെ പല കർഷകരും കൊക്കോ മരങ്ങൾ വെട്ടിമാറ്റി മറ്റു കൃഷികളിലേക്ക് തിരിഞ്ഞു. ഉൽപ്പാദനം മെച്ചപ്പെടുന്നതോടെ ഇപ്പോൾ ലഭിക്കുന്ന ഉയർന്ന വില താഴേക്ക് പോകുകയാണ് പതിവെന്നും ഉൽപ്പാദനം കുറഞ്ഞ സമയത്ത് ലഭിക്കുന്ന മെച്ചപ്പെട്ട വില കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നുമാണ് വാദം. News bureau, Thodupuzha.